വളരെ പരിമിതപ്പെട്ടതായിരുന്നു. അദ്ദേഹം എല്ലാ മാനേജർ പറഞ്ഞിട്ടുണ്ട്, GCDAയുടെ ചെയർമാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു പ്രതികരണമാണ് നൽകിയത്. കരാർ സംബന്ധിച്ച കൂടുതൽ ചോദ്യങ്ങൾക്കൊന്നും തന്നെ അദ്ദേഹം പ്രതികരിച്ചുമില്ല. ഏതായാലും പരിമിതമായ ചില പ്രതികരണങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനുശേഷം അദ്ദേഹം പോവുകയും ചെയ്തു. കൂടുതൽ കാര്യങ്ങളൊന്നും അദ്ദേഹം പ്രതികരിച്ചുമില്ല. ഇതിൽ പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോഴും നിരവധി ചോദ്യങ്ങളുണ്ട്. ഇങ്ങനെ കരാറില്ലാതെ എങ്ങനെ കൈമാറി, ഫിഫയുടെ അനുമതി ഉണ്ടായിരുന്നില്ല, ഇതിൽ പ്രാഥമികമായുള്ള ധാരണ പോലും ഇല്ലാതെയാണോ ഇത്തരത്തിൽ അർജന്റീന പോലുള്ള ഒരു വലിയ ടീമിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തിയത്, അങ്ങനെയുള്ള വിവിധ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും തന്നെ അദ്ദേഹം മറുപടി പറയാതെയാണ് ഇന്ന് ഇവിടെ നിന്ന് മടങ്ങിയത്. അദ്ദേഹം ഈ തരത്തിൽ പരിമിതമായ ഈ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം GCDA chairman പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു പ്രതികരണത്തിൽ ഒതുക്കുകയായിരുന്നു കരാർ സംബന്ധിച്ച ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം.
എല്ലാം GCDA chairman പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒഴിയാൻ കഴിയില്ല കായിക വകുപ്പ് മന്ത്രിക്ക്. കാരണം GCDA ചെയർമാന്റെ ആ വാർത്താക്കുറിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്, കായിക വകുപ്പ് മന്ത്രി VAbdurahiman പറഞ്ഞതനുസരിച്ചാണ് സ്പോൺസർക്ക് നവംബർ 30 വരെ ഈ സ്റ്റേഡിയം വിട്ടു നൽകാൻ തീരുമാനിച്ചതെന്ന് കൃത്യമായി അതിൽ GCDA ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം GCDAയുടെ കോർട്ടിലേക്ക് തട്ടിയിട്ട് മന്ത്രിക്ക് കൈ ഊരാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം സ്പോൺസറെ തെരഞ്ഞെടുത്തതിന്റെ മാനദണ്ഡം എന്താണ്? മറ്റേതെങ്കിലും സ്പോൺസർമാർ മുന്നോട്ട് വന്നിരുന്നോ? എങ്ങനെയാണ് ഈ ഒരു സ്പോൺസറിലേക്ക് തന്നെ സർക്കാർ എത്തിയത്? അക്കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. എല്ലാം സുതാര്യം, എല്ലാം സുതാര്യം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ സുതാര്യത ഇതുവരെ കേരളത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. സർക്കാർ രേഖയുണ്ടെങ്കിൽ അത് പുറത്തുവിടുകയാണ് കായിക വകുപ്പ് മന്ത്രി ചെയ്യേണ്ടത്. ഗോകുൽ, ഇന്ന് ഇതുവരെ കേൾക്കാത്തൊരു കാര്യം കൂടി മന്ത്രി പറയുകയുണ്ടായി. അതായത് എങ്ങനെയാണ് ഈ സ്പോൺസറെ കണ്ടെത്തിയതെന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സ്പോൺസറെ കണ്ടെത്തിയത് സുതാര്യമായ നടപടികളിലൂടെയാണ്, സർക്കാരിന്റെ ഉത്തരവുണ്ടെന്നാണ് പറയുന്നത്. അത് ഏത് ഉത്തരവാണത്? ഈ സ്പോൺസർമാരെ ക്ഷണിച്ചുകൊണ്ട് സർക്കാർ ക്ഷണിക്കുകയോ മറ്റോ ചെയ്തത്? മറ്റേതെങ്കിലും സ്പോൺസർമാർ മുന്നോട്ട് വന്നിരുന്നു? അതിൽ ഈ ആന്റോ അഗസ്റ്റിൻ അല്ലെങ്കിൽ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എങ്ങനെയാണ് ഇവർ ഉറപ്പിച്ചത്? എങ്ങനെയാണ്?
അതിനൊന്നും തന്നെയുള്ള മറുപടി അദ്ദേഹം പറഞ്ഞില്ല. അതിനുള്ള മറുപടി പറയേണ്ടത് അദ്ദേഹം തന്നെയാണ്. സുതാര്യമായിട്ടാണെന്നുള്ളൊരു വാക്ക് അത് പറയാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് അതിനപ്പുറത്തേക്ക് ഒരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ മാത്രം ഉണ്ടായില്ല. മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം ഉള്ളവർക്കൊക്കെ തന്നെ വലിയ അസഹിഷ്ണുതയോടുകൂടിയാണ് മാധ്യമപ്രവർത്തകരോടക്കം പെരുമാറിയതെന്ന് നമ്മൾ കണ്ടതാണ്. അവരെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ഈ പരിപാടി കഴിഞ്ഞ് മന്ത്രിയെ രക്ഷിക്കാൻ ഒരുപക്ഷെ പോലീസ് തന്നെ, ഒരു വേള പോലീസ് തന്നെ അതിന് മുന്നിട്ട് നിൽക്കുന്ന ഒരു സമീപനമൊക്കെ നമ്മൾ കണ്ടു. പോലീസ് തന്നെ മന്ത്രി വരുന്നതിന് മുൻപ് മാറി നിൽക്കണമെന്നൊക്കെ മാധ്യമപ്രവർത്തകരോട് ആവശ്യപ്പെടുകയും ആ രീതിയിലൊരു സമീപനമാണ്. ഒരു പോലീസ് രാജ്യം കണക്ക് തന്നെ പോലീസ് ആ രീതിയിലൊരു ഇടപെടൽ തന്നെയാണ് മാധ്യമപ്രവർത്തകരുടെ അടുത്തും നടത്തിയത്. എന്തിനാണ് അവരിങ്ങനെ പേടിക്കുന്നത്, ആരെയാണ് ഭയപ്പെടുന്നത്, ഇനി മന്ത്രിയുടെ നിർദ്ദേശം കൊണ്ടാണോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും ഇവർക്ക് ആരെയാണ് പേടിക്കാനുള്ളത്? ഇത് സുതാര്യമായിട്ടാണെങ്കിൽ അത് ആ രേഖകൾ പുറത്തേക്ക് വിടുക, അല്ലെങ്കിൽ അത് മാധ്യമപ്രവർത്തകർ കാണിച്ചു തരും. പിന്നെ നമ്മൾക്ക് ഈ ചോദ്യം ചോദിക്കുന്നതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, നമുക്കെല്ലാം വ്യക്തമാണ്. പക്ഷേ അതൊന്നും തന്നെ പുറത്തേക്ക് വരാതെ സുതാര്യമാണെന്നൊരു വാക്ക് മാത്രം പറയുന്നു. മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ മാറി നിൽക്കാൻ അല്ലെങ്കിൽ ആ രീതിയിൽ മാധ്യമപ്രവർത്തകരോട് മോശമായി തന്നെ പെരുമാറുന്നു. ആ സമീപനമൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഇന്ന് അദ്ദേഹം പ്രതികരിച്ചു എങ്കിൽ കൂടി പല ചോദ്യങ്ങൾക്കും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉത്തരമുണ്ടായില്ല എന്നുള്ളതാണ്.
അതെ, ഇന്നലെ പ്രതിപക്ഷ ഭാഗത്ത് നിന്ന് ഹൈബി ഈഡനും ഉമാ തോമസും ഒക്കെ ആ സ്റ്റേഡിയത്തിലേക്ക് എത്തി പരിശോധനകൾ നടത്തിയിരുന്നു. അവർ ചോദിക്കുന്ന ഒരു കാര്യം, ഈ 70 കോടി രൂപ സ്പോൺസർ ആ സ്റ്റേഡിയത്തിൽ മുതൽ മുടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ലാഭം എങ്ങനെയാണ് സ്പോൺസർ കണ്ടെത്തുക, അതിന് പകരം എന്തെങ്കിലും കരാറുണ്ടോ ഈ സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്നൊക്കെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിനൊന്നും മറുപടി പറയാതെ മന്ത്രി മടങ്ങുകയായിരുന്നു. ബിനിൽ കൂടി കൊച്ചിയിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബിനിൽ, ഇതുവരെ നമ്മൾ കേൾക്കാത്തൊരു കാര്യം കൂടി ഇന്ന് മന്ത്രി പറഞ്ഞു. അതിലെനിക്ക് അത്ഭുതം തോന്നിയത് ഈ സ്പോൺസറെ എങ്ങനെ കണ്ടെത്തി എന്ന് ചോദ്യം വരുമ്പോൾ മന്ത്രി പറയുന്നത് എല്ലാം സുതാര്യമായാണ്, അതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉത്തരവുണ്ടെന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഉത്തരവുള്ളതായി നമുക്ക് ആർക്കും അറിവില്ല. ഈ മറ്റേതെങ്കിലും സ്പോൺസർമാർ മുന്നോട്ട് വന്നിരുന്നോ, ഏതെങ്കിലും തരത്തിൽ അപേക്ഷ സർക്കാർ ക്ഷണിച്ചിരുന്നോ, എങ്ങനെയാണ് ഇവരെ ഈ ഇപ്പോഴുള്ള സ്പോൺസർ എങ്ങനെയാണ് ഫൈനലൈസ് ചെയ്തത്, അതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും നമുക്ക് ആർക്കും അറിയില്ലല്ലോ. പിന്നെ എന്ത് സുതാര്യതയാണ് അതിലുള്ളത്?
ആര്യ, നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നും കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഭാഗത്ത് നിന്ന് വന്നില്ല. കരാറുണ്ടോ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. കരാർ ഇല്ലാത്തത് കൊണ്ട് ആ കരാറിനെ കുറിച്ച് പ്രതികരിക്കാൻ മന്ത്രി വി അബ്ദുറഹ്മാന് കഴിയുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ആര്യ ചൂണ്ടിക്കാണിച്ചത് തന്നെയാണ്. അതായത് എങ്ങനെയാണ് ഈ സ്പോൺസറെ കണ്ടെത്തിയതെന്നത്. ആ സ്പോൺസർ പറയുന്നത് നേരത്തെ മറ്റൊരാളായിരുന്നു സ്പോൺസർ, അയാൾ ആ വഴിക്ക് വെച്ച് ഇട്ടിട്ട് പോയി, അങ്ങനെ താൻ ഇത് ഏറ്റെടുത്ത് നടത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് സർക്കാരിനെ സമീപിച്ചു എന്നാണ് ഇന്നലെ ആ സ്പോൺസർ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സ്പോൺസറെ എങ്ങനെ കണ്ടെത്തി, അതിന്റെ സുതാര്യത എന്ത്, അതിന്റെ രേഖകൾ എന്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാരാണ് വിശദീകരിക്കേണ്ടത്. സുതാര്യമാണ് എല്ലാം സുതാര്യമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സുതാര്യമായിട്ടുള്ള അതിന്റെ രേഖകളാണ് പുറത്തേക്ക് വരേണ്ടത്. അത് ഒരു സർക്കാർ ഇത്തരത്തിലൊരു കായിക മത്സരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചാൽ അത്തരത്തിലൊരു കൃത്യമായൊരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണം. ആ സർക്കാരിന്റെ തീരുമാനം നടപ്പാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഒരു SPV എന്ന നിലയിലാണ് ഈ സ്പോർട്സ് കേരള ഫൗണ്ടേഷനെ നിയമിച്ചത് എന്ന രീതിയിലാണ് GCDAയുടെ വാർത്താക്കുറിപ്പിലുള്ളത്. എല്ലാം GCDA വിശദീകരിച്ചത് മാത്രമാണുള്ളത് എന്നാണ് ഇപ്പോൾ കായിക മന്ത്രി പറയുന്നത്. അപ്പോൾ ഈ SPV ആയിട്ടുള്ള സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ അത് കായിക മന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു സർക്കാർ ഏജൻസിയാണ്. ആ ഏജൻസി ഇതിൽ എങ്ങനെയാണ് സ്പോൺസറിലേക്ക് എത്തിയത്? സ്പോൺസറെ കണ്ടെത്തിയത് ഒരു കൃത്യമായ ഒരു പരസ്യത്തിലൂടെയാണോ? അതായത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്പോൺസറെ കണ്ടെത്തുമ്പോൾ സ്വാഭാവികമായും അത് പൊതുസമൂഹത്തെ അറിയിക്കണം. ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ പോകുന്നു, സ്പോൺസറാകാൻ ആരെങ്കിലും തയ്യാറുണ്ടോ, സ്പോൺസർഷിപ്പിലേക്ക് വരുന്നതിൻ്റെ വ്യവസ്ഥകൾ ഇതൊക്കെയാണ്. ഇത് സർക്കാർ പരസ്യപ്പെടുത്തുകയും ഈ സ്പോൺസറാവാൻ തയ്യാറുള്ളവരുടെ അപേക്ഷകൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത് അത് സ്ക്രൂട്ടിനൈ ചെയ്തതിന് ശേഷമാണ് ഒരു സ്പോൺസറിലേക്ക് എത്തുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ബിനിൽ.
ഇവിടെ
ഇപ്പം അവിടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്, ശരി. അവിടെയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റി, അത് എങ്ങോട്ടേക്ക് കൊണ്ടുപോയെന്ന് ആർക്കും അറിയില്ല. അവിടെയുള്ള കസേരകളൊക്കെ ഇളക്കി കളഞ്ഞു, ലൈറ്റുകളൊക്കെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി പൊളിച്ചു കളഞ്ഞു. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പം പകുതി വെച്ച് സ്പോൺസർ ഈ പണി നിർത്തിയാൽ പിന്നെ എന്താണ്, പിന്നെ ആര് ചെയ്യും ബാക്കി പണി?
ആര്യ, ഇന്ന് ആ സ്പോൺസർ അവിടെ നിന്ന് പണി നിർത്തി പോയി കഴിഞ്ഞാൽ ആ സ്റ്റേഡിയം അതുപോലെ തന്നെ കിടക്കും. സർക്കാരിന്റെ തലയിലേക്കെല്ലാം വന്ന് വീഴും. അവിടെ പൊളിച്ചിട്ട കസേരകൾ അടക്കമുള്ളവ ഇനി പഴയതുപോലെ ആക്കണമെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും കായിക വകുപ്പിന്റെ മേലും ആ GCDയുടെയും ഉത്തരവാദിത്തത്തിലേക്ക് വന്ന് നിൽക്കും. കാരണം ഈ സ്പോൺസറെ പറഞ്ഞത് വിശ്വസിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നവംബർ 17-നാണ് ഇവർ ഈ മത്സരം നടത്താൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതെന്ന് ഓർക്കണം. ആ നവംബർ 17-നകം അവിടെ ഈ നിർമ്മാണ പ്രവർത്തികൾ ഒന്നും പൂർത്തിയാവില്ല എന്നത് ഇപ്പോൾ തന്നെ വ്യക്തമാണ്. അതായത് ഫിഫയുടെ അംഗീകാരം ലഭിച്ചാൽ പോലും ഈ നിർമ്മാണ പ്രവർത്തികൾ നവംബർ 17-നകം പൂർത്തീകരിച്ച് അവിടെ മത്സരം നടത്താനുള്ള രീതിയിലേക്ക് അത് എത്തിക്കാൻ കഴിയില്ല എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതാണ് ഇന്ന് കായിക മന്ത്രി അല്പം മുമ്പ് പറഞ്ഞത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല ആ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ, അതിലെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ അവസ്ഥ, അവിടുത്തെ ഫയർ സംവിധാനങ്ങളുടെ അവസ്ഥ, അതെല്ലാം മോശാവസ്ഥയിലായിരുന്നു. എല്ലാം ഞങ്ങൾക്ക് പുതുക്കി പണിയേണ്ടി വന്നു. ഞങ്ങളൊരു 10-20 ദിവസം കൊണ്ട് ഇത് എല്ലാം ഒരു നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നത്, ഇത് ഇത്രയും മോശം അവസ്ഥയിലായിരുന്നു. അത് പരിഹരിക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. അതായത് ഇതിന്റെ സ്റ്റെബിലിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു അന്താരാഷ്ട്ര മത്സരത്തിലേക്ക് പോകുമ്പോൾ വലിയ തോതിൽ കാണികൾ എത്തുന്ന ഒരു സ്റ്റേഡിയത്തിന്റെ സ്റ്റെബിലിറ്റി അടക്കം കൃത്യമായും പരിശോധിച്ച് അതിന്റെ സർട്ടിഫിക്കറ്റ് അടക്കമാണ് ഫിഫയെ സമീപിക്കേണ്ടത്. പക്ഷേ ഇതൊക്കെ സമ്പാദിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു സർക്കാർ സംവിധാനത്തെ സമീപിച്ച് ഞങ്ങൾക്ക് പെട്ടെന്നൊരു സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് തരണമെന്ന് പറഞ്ഞാൽ അവർക്ക് തരാൻ കഴിയില്ല. അവർക്കത് പരിശോധിച്ച് അത് ഉറപ്പാക്കണം. അതിനൊക്കെയുള്ള ഒരു സമയപരിധിയുണ്ട്. ഇതൊന്നും ഇവിടെ നടപ്പായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ബിനിൽ,
മന്ത്രി പ്രതീക്ഷിച്ചതുപോലെ അവിടെ ഒന്നും നടന്നില്ല എന്നതാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്.